റോഡപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി മലപ്പുറത്ത് World Day of Remembrance for Road Traffic Victims ആചരിച്ചു. ജില്ലാ കളക്ടർ VR Vinod ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. റോഡപകടങ്ങൾ ഇല്ലാതാക്കാൻ ശ്രദ്ധ പ്രധാനമാണെന്ന് കളക്ടർ പറഞ്ഞു. നിയമങ്ങൾ പാലിച്ച് ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. അശ്രദ്ധയും അവഗണനയുമാണ് അപകടങ്ങളുടെ പ്രധാന കാരണമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
ഏറ്റവും ദുഃഖകരമായ അപകടവും മരണവും സംഭവിക്കുന്നത് റോഡപകടങ്ങളിലാണ്. സാധാരണ മറ്റ് കാരണങ്ങളിൽ നമ്മുടെ ഒരു ഫാമിലി അംഗം, സുഹൃത്ത് നഷ്ടപ്പെടും, രോഗം ബാധിച്ച് നഷ്ടപ്പെടുമെന്ന് ഫാമിലിയും മറ്റും പ്രതീക്ഷിക്കുന്നു. റോഡപകടങ്ങളിൽ ആരോഗ്യമുള്ള ഒരു വ്യക്തി വളരെ ഒരു നിമിഷത്തിൻ്റെ നൂറിലൊന്നോ പത്തിലൊന്നോ വരുന്ന ഒരു സമയത്തെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട്, ഒരു പക്ഷേ നമ്മുടെ മിസ്റ്റേക്ക് അല്ലെങ്കിലും മറ്റൊരാളിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് റോഡപകടങ്ങളിൽ മരണം സംഭവിക്കുന്നു. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും പരിക്ക് കൊണ്ട് കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരുന്നു. അത് കാണുന്നവർക്കും റോഡിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അപകടങ്ങൾ കാണാറുണ്ട്. വളരെയധികം ദുഃഖകരമായ അവസ്ഥയാണ്. ഒരുപാട് പേരുടെ ജീവൻ അങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് റോഡപകടങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. ചില സമയത്ത് ചെറിയൊരു സമയലാഭത്തിന് വേണ്ടിയൊക്കെ തെറ്റായ രീതിയിൽ നിയമപ്രകാരമല്ലാതെ ചില സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സ്പീഡ് ലിമിറ്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. റോഡിലെ ചില സിഗ്നലുകളുണ്ടാവും. ഇതൊക്കെ ചിലപ്പോഴവഗണിക്കുന്നത് അതുകൊണ്ട് എന്ത് സമയമാണ് നമ്മളൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത്? 50 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് ഒരു ഓവർടേക്ക് ചെയ്താൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന ഒന്നോ രണ്ടോ മിനിറ്റ് സമയമായിരിക്കും ലാഭിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പരമാവധി 5 മിനിറ്റ്. അപ്പോൾ 5 മിനിറ്റ് മുമ്പേ സമയത്തൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ 5 മിനിറ്റ് മുമ്പേ യാത്ര ആരംഭിക്കുന്നതാണ് നമ്മൾ ശീലിക്കേണ്ടത്.
ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ MP James അധ്യക്ഷനായി. Additional SP VA Krishnadas, deputy DMO doctor TK Shubin, RTO B Shafeeq, enforcement RTO TP Yusuf, Lavarna transport MD Muhammad Shafi, trauma care ജില്ലാ സെക്രട്ടറി KP Pratheesh എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.